ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇപ്പോൾ ഓസ്ട്രേലിയയിലാണുള്ളത്. ഓസ്ട്രേലിയ എന്താ ഇറ്റലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ രാവിലെ ഓസ്ട്രിയയിൽ നിന്ന് ചെറിയൊരു ലോഡ് എടുത്ത് വിയന്നയിലോട്ട് ഇറക്കാം. ഗ്രാസിൻ ഗ്രാസ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് എടുത്ത് വിയന്നയിലോട്ട് ഇറക്കാൻ വേണ്ടി പോയതാണ്. അവിടെ ചെന്നപ്പോഴേക്കും സാധനം കുറച്ച് വലുതാണ്. നമുക്ക് ആ ഒരു പാലറ്റ് ഒരു റിങ് പോലത്തെ ഒരു സാധനം വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ റിങ് നമുക്കിത് ചെരിച്ച് കയറ്റാം വണ്ടിക്കകത്ത്, പക്ഷെ നേരെ കയറ്റാൻ പറ്റത്തില്ല. അപ്പോൾ ചെരിച്ചിത് വെച്ച് കഴിഞ്ഞ് ഓടുന്ന വഴിക്ക് റിങ് പൊട്ടി വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ലോഡ് എടുത്തില്ല. മൂന്ന് പാലറ്റായിരുന്നു, രണ്ട് ബോക്സും പിന്നെ ആ റിങ് വെച്ചിരിക്കുന്ന ഒരു പാലറ്റ് അങ്ങനെയായിരുന്നു. അതുകൊണ്ട് ലോഡ് എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ദാ നമ്മൾ ഇറ്റലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം പോകുന്നിടത്ത് ഒരു ഇരുന്നൂറ്റി അമ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഇനി ഏകദേശം ഒരു ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ കൂടെ ഉണ്ട്. അപ്പം ഇനി ഇവിടുന്ന് നേരെ ഇറ്റലി പോയി, ഇറ്റലിയിൽ നിന്ന് നമുക്ക് ജർമ്മനിയിലെ ഓഡിയിലോട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഓഡിയിൽ പോയിട്ടുണ്ട്. അപ്പം അത് ഓഡിയുടെ മെയിൻ മാനുഫാക്ചറിങ് യൂണിറ്റിലോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെയാണ് വണ്ടിയുടെ മുഴുവൻ ഫൈനൽ അസംബ്ലി നടത്തി വണ്ടി ചെക്ക് ചെയ്ത് ഇറക്കുന്ന സ്ഥലം. അവിടെയാണ് നമുക്ക് ഇറ്റലിയിൽ നിന്ന് ഇപ്പോൾ ലോഡ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ നാട്ടെ ഇപ്പോൾ ഇറ്റലി പോയിക്കൊണ്ടിരിക്കുക. ഇറ്റലി ചെന്നിട്ട് അവിടുന്ന് ഇനി ലോഡായിട്ട് ഓഡിയിലോട്ട് പോകുന്നു. ഓഡി ജർമ്മനിയിലാണ് അതുള്ളത്. ഈ ഓസ്ട്രിയ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറയുന്നത് ഈ ഇറ്റലി ഓസ്ട്രിയയുടെ ഒരു ബോർഡർ സൈഡുണ്ട്. അത് ആ ഒരു ഏരിയ വരുന്ന ഒരു ഫുള്ള് സ്ഥലം വളരെ നല്ല രസമാണ്. നമുക്ക് ഇതൊക്കെ നിങ്ങൾക്ക് ഫ്രണ്ടിൽ കാണാമല്ലോ അല്ലേ, എങ്ങനെയുണ്ട് ഈ സ്ഥലം എന്നുള്ളത്. നമ്മളെ ഇവിടെ കാണുന്ന ഒരാൾക്കാരെ പിടിച്ചു നിർത്തും ഇവിടെ. ഇവിടെ എന്താ പറയണേ, ഇവിടെ ഇവിടെ വരുന്ന ഒരാൾക്ക് ഇവിടെ വന്നൊരു വീട് വാങ്ങിച്ച് താമസിക്കാനായിട്ട് നമ്മളെ തോന്നിപ്പിച്ച് കളയും. അതുപോലത്തെ ഒരു സ്ഥലമാണ് ഇവിടെയൊക്കെ ഓസ്ട്രിയ എന്ന് പറയുന്നത്. ഇന്നൊരു മൂടിയ അന്തരീക്ഷമാണ് മൊത്തത്തിൽ. ഇവിടെ ഇവിടെ ഇതുവരെ ഞാൻ ഇതിലെ ഒത്തിരി പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിലും ഇവിടെ ഞാൻ ഇതുവരെ ഈ വെയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും ഇതുപോലെ മൂടിയ അന്തരീക്ഷം, ചെറിയൊരു ചാറ്റൽ മഴ അങ്ങനെയൊക്കെയാണ്. പക്ഷേ എന്ത് ഭംഗിയുള്ളൊരു സ്ഥലമാണെന്നറിയോ ഇവിടെ. ഈ ഓസ്ട്രേലിയയിൽ മിക്ക സ്ഥലങ്ങളും ഇതുപോലൊക്കെ തന്നെയാണ്. പിന്നെ ഈ ജനവാസ മേഖലകൾ ഭയങ്കര കുറവാണ്. ഒത്തിരി ഈ ഒരു സൈഡിലോട്ടൊക്കെ വരുമ്പോൾ മല, അങ്ങനത്തെ മല ഉള്ള ഒരു സ്ഥലങ്ങൾ, മൗണ്ടൻ റീജിയൻസൊക്കെ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് വളരെ നല്ല, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് എനിക്ക് ഈ സ്ഥലം. നമുക്കിപ്പം ഈ എന്താ പറയണ്ടേ, ഈ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമുക്ക് ഇത് എത്രത്തോളം ഭംഗി, നമ്മൾ കണ്ണിൽ കാണുന്ന അത്ര ഭംഗി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ പകർത്തിയെടുക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ഭംഗിയാണ് ഇവിടെ. ഇതാ കണ്ടല്ലോ മലയൊക്കെ, നല്ല മലയുടെ മേൽവശം നമുക്ക് കാണാൻ പറ്റുന്നില്ല. അവിടെയൊക്കെ ഇങ്ങനെ മേഘം മൂടി കിടക്കുക. ഇങ്ങോട്ട് വരുമ്പോൾ സൈഡിലൂടെ ഒരു ഒരു ആറ് പോലെ പോകുന്നുണ്ട്. ഇതാ സൈഡിൽ കൂടെ ട്രെയിൻ പോകുന്നുണ്ട്. പിന്നെ വഴി വഴി ചെറിയൊരു വഴിയാണ് ഇവിടെ, വലിയൊരു വഴിയൊന്നും ഞാൻ കാണുന്നില്ല, ചെറിയൊരു വഴിയാണ്.
പിന്നെ നമുക്ക് ഈ ഈ താഴ്വര എന്നൊക്കെ പറയുന്നില്ല, ആ ഒരു സംഭവം ഇവിടെ ഒരു മലയുടെ താഴെ കുറേ വീട്, അതുപോലെ തന്നെ ഫാം, ഇവിടെ ഒത്തിരി കുതിര ഫാം, പശു ഫാം, പശുവൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. അതിനോട് ചേർന്ന് തന്നെ കൃഷി സ്ഥലം, അങ്ങനത്തെ ഒരു ഏരിയ ആണ് ഇത് ഫുള്ള്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇവിടെ. ദാ ഇതാണ് ഞാൻ പറഞ്ഞ ഓസ്ട്രേലിയ ഭംഗി ഒന്നും കൂടെ കണ്ടല്ലോ. നല്ല മല, മല മറ്റേ മേൽഭാഗം കാണാത്ത രീതിയിൽ മേഘം നിൽക്കുന്നത്. താഴോട്ട് വരുന്തോറും മലയുടെ സൈഡിൽ മലയോരത്തായിട്ട് കുറേ വീടുകൾ, അവരുടെ തന്നെ താഴെ കൃഷി സ്ഥലങ്ങൾ, അതിൻ്റെ ഇടയ്ക്ക് അവരുടെ പശുക്കളൊക്കെ നിൽക്കുന്നത്. എന്തൊരു ജീവിതമായിരിക്കുമല്ലേ ഇവിടുത്തെ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു വളരെ ലാവിഷ്, അല്ലെങ്കിൽ എന്താ പറയണ്ടത്, നല്ല ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു ജീവിതം ജീവിക്കുന്ന ആൾക്കാരായിരിക്കും ഇവിടെ ഉള്ളത്. കാരണം ഒരു തരത്തിലുള്ള എന്താ പറയണ്ടേ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ല, അയൽക്കാരില്ല, പിന്നെ അതുപോലെ തന്നെ നല്ലൊരു അന്തരീക്ഷം, ചൂട് പേടിക്കണ്ട, അങ്ങനെ എല്ലാം കൊണ്ടും നല്ല സൂപ്പർ ഒരു സ്ഥലം. ദാ ഇവിടെയൊക്കെ ദാ ഈ സൈഡിലോട്ടൊക്കെ വന്നാൽ ഒരു രക്ഷയില്ല, നല്ല സൂപ്പറായിട്ടാണ് ഇവിടെയൊക്കെ നിൽക്കുന്നത്. ആ കണ്ടല്ലോ അല്ലേ, കണ്ടല്ലേ ആ മേളിലിരിക്കുന്ന വീടൊന്നും കാണാൻ പറ്റുന്നില്ല, അത്രയും താഴെ വരെ മേഘം ഇറങ്ങി നിൽക്കുക അവിടെയൊക്കെ. നമ്മളങ്ങനെ ഓസ്ട്രിയയിൽ നിന്ന് ഇറ്റലിയിലേക്ക് കയറാൻ പോവുകയാണ്. ഇതിലെയാണ് പോകുന്നത്. ചിലപ്പോൾ നമ്മളിനി തിരിച്ചിതിലെ വരില്ല, കാരണം ഈ ഇറ്റലിയിൽ നിന്ന് നേരിട്ട് ജർമ്മനിക്ക് പോകാൻ സാധ്യതയുണ്ട്, അതിലെ വഴിയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ദാ ഇവിടെ ഏകദേശം ഇവിടെ ടോള് ഇപ്പം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഇറ്റലിയിൽ നിന്ന് ഇങ്ങനെ പോകുമ്പോഴേക്ക് ടോൾ ഒഴിവാക്കിയാണ് പോകുന്നത്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ ടോള് കൊടുത്താണ് പോകുന്നത്. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, അവിടെ പോലീസുകാർ നിൽപ്പുണ്ട്. നമ്മളങ്ങനെ ഇറ്റലി കയറിയിരിക്കുന്നു. അവിടെ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ നോക്കിയപ്പോഴേക്കും അവിടെ സൈഡിൽ പോലീസുകാർ നിൽപ്പുണ്ടായിരുന്നു. ഇനി അവരെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ ഇപ്പം പുറകെ വരും. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സാധാരണ ഇവിടെ കയറുമ്പോഴേക്കും ടോൾ ഓഫാക്കിയാണ് പോകാറ്. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ടോൾ റോഡ് വഴി പോകാറുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിപ്പം കമ്പനി എന്തോ അടയ്ക്കാറെന്തോ ആയി, അവിടെ വൈകുന്നേരമായി, രണ്ടരയോളമായി. അപ്പം കമ്പനി അടയ്ക്കും, അതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്നോട് ടോൾ റോഡിൽ കൂടെ തന്നെ പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ടോള് ടെലിപ്പാസ് എന്ന് പറയുന്നൊരു സാധനം ഉപയോഗിച്ചാണ് ഈ ടോൾ കൊടുക്കുന്നത്. അത് നമ്മുടെ വണ്ടിയുടെ ദാ ഈ സൈഡിൽ ദാ ഈ കാണുന്നതാണ് ടെലിപ്പാസ്. അത് നമ്മൾ ടോള് കയറാൻ നേരത്ത് റീഡാവുക. നമ്മുടെ നാട്ടിൽ ഈ ഫാസ്ടാഗ് ഒക്കെ പോലെ തന്നെ ഇത് റീഡായി പോവുക. അങ്ങനെയാണ് നമ്മൾ ടോള് കൊടുത്ത് പോകുന്നത്. ഫസ്റ്റ് ടോള് വന്നു, നേരെ കാണുന്നതാണ് ടോള്. അപ്പം ആ മഞ്ഞ കളറിൽ കാണുന്ന ഒരു ഭാഗമാണ് ടെലിപ്പാസിൻ്റെ ഭാഗം. കാരണം അതുകൊണ്ടാണ് അവിടെ ആ മഞ്ഞ കളർ കൊടുത്തിരിക്കുന്നത്, അത് ടെലിപ്പാസ് ആണെന്ന് കാണിക്കാനായിട്ടാണ്. അപ്പം ഞാനൊക്കെ മാക്സിമം ടെലിപ്പാസ് ഉള്ളിടത്തൂടെ മാത്രമേ പോകാറുള്ളൂ. ഇതാ നമുക്ക് ഇതിലെ കയറി പോവാം. ഇങ്ങനെ കയറി കഴിയുമ്പോഴേക്കും ഇപ്പോൾ ഒരു സൗണ്ട് നമ്മുടെ ടെലിപാസ് വർക്ക് ചെയ്യുന്നില്ല, വൻ പോസ്റ്റായിട്ട് നിൽക്കുന്നു. എന്താ സംഭവം എന്നറിയത്തില്ല. ഇതിൻ്റെ അകത്ത് പെട്ട് നിൽക്കുക ന്നുണ്ട്. അവർ തന്നെത്താനെ സംഭവം ഇത് ഓപ്പണായി, ഗേറ്റ് ഫ്രണ്ടിൽ നിന്ന് അവർ തന്നെ ഓപ്പണാക്കി തന്നു. അവർ സൈഡിലെന്തോ പറയുന്നുണ്ടായിരുന്നു, പക്ഷെ എന്താ പറയുന്നതെന്ന് ആക്ച്വലി ക്ലിയർ ആയില്ല. കാരണം ആ പറയുന്ന സൗണ്ട് ഭയങ്കര ഏഹ്, എന്താ പറയണ്ടേ, ക്ലിയർ അല്ലായിരുന്നു. അവർ പറയുന്ന സൗണ്ട് ഇങ്ങനെ പ്ല പ്ല പ്ലാ എന്ന് പറഞ്ഞിട്ട് കേട്ടോണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്കൊന്നും ക്ലിയർ ആയില്ല. നമ്മളെങ്ങനെയോ അത് ക്രോസ് ചെയ്ത്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടെലിപാസിൽ നിന്ന് പൈസ പോയിട്ടില്ല. കാരണം പൈസ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സൗണ്ട് കേൾക്കും, ടീ എന്ന് പറയുന്നൊരു സൗണ്ടുണ്ട്, അത് കേട്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇവർ സാധാരണ ഇങ്ങനെ നമ്മുടെ നാട്ടിലല്ല, ഇവർ നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് കുറച്ച് നേരത്തേക്ക് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് പോകാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സംഭവം ഇവർ ഓപ്പൺ ചെയ്ത് തരും, ഇന്ന പോലെ ഗേറ്റ് ഓപ്പൺ ചെയ്ത് തരും. പക്ഷേ നമുക്ക് ആ ഒരു പൈസ ഫൈനും കൂടെ ചേർത്തിട്ടായിരിക്കും ഇതിൻ്റെ കാശ് നമ്മുടെ ഇതിൽ വരുന്നത്. എനിക്ക് തോന്നുന്നത് അങ്ങനെ ഇനിയിപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ കമ്പനി വിളിച്ച് ചോദിച്ചപ്പോഴേക്ക് ടെലിപാസ് വർക്ക് ചെയ്യാത്തതിൻ്റെ കാര്യം അവർക്കറിയില്ല. അപ്പോൾ അവർ കമ്പനി കാർഡുണ്ട് നമ്മുടെ കയ്യിൽ, കമ്പനിയുടെ എ ടി എം കാർഡുണ്ട്. എ ടി എം card അവർ ഇതാക്കിയിട്ടുണ്ട്, അതിൻ്റെ അകത്തുനിന്ന് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തോളാനാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതൊന്നും ചെയ്യേണ്ട വന്നില്ല, തന്നെത്താനെ ഇതായി. ഇപ്പം മൊത്തത്തിൽ പോസ്റ്റാണ്. അവിടെ വെച്ച് വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയമില്ല, കാരണം അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ. നമ്മൾ അടുത്ത ടെലിപ്പാ ഇതുപോലെ ടോൾ എത്തിയിട്ട് അവിടെ നമ്മുടെ ടെലിപാസ് വർക്ക് ചെയ്തില്ല, ഒരു രക്ഷയില്ല. എന്താ സംഭവം എന്നൊരു പിടുത്തവും ഇല്ല. ടെലിപാസ് വർക്ക് ചെയ്യുന്നേ ഇല്ല, എന്താ കാര്യമെന്ന് പിടികിട്ടുന്നില്ല. കമ്പനിയിൽ നിന്ന് ലോഡ് കിട്ടി, അവിടുന്ന് ഇറങ്ങി. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു തരത്തിലും വീഡിയോ എടുക്കാനായിട്ട് ഒരു രക്ഷയില്ല. ഇത് ഈ ലൈറ്റൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ് ഇറ്റലിയിൽ. എനിക്ക് തോന്നുന്നത് ഓഡിക്ക് വേണ്ടിയിട്ട് അവരുടെ ലൈറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നത് ഒരു കമ്പനി. അപ്പം അതിൻ്റെ അകത്ത് കയറിയപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഒരാൾ നമ്മുടെ കൂടത്തിൽ കൂടത്തിൽ നിൽക്കുക. അപ്പോൾ നമുക്ക് ഫോൺ എടുത്ത് ഒരു വീഡിയോ എടുക്കാനൊന്നും ഒരു രക്ഷയില്ല, അവർ സമ്മതിക്കത്തുമില്ല. അപ്പം അതുകൊണ്ട് അവിടെ നിന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. അപ്പം ഞാനിപ്പോൾ അത് അവിടുന്ന് ലോഡ് കയറ്റി പുറത്തോട്ട് ഇറങ്ങി പൊക്കോണ്ടിരിക്കുകയാണ്. തിരിച്ച് ഓസ്ട്രിയ വഴി തന്നെയാണ് പോകുന്നത്, ഓസ്ട്രിയ വഴി ജർമ്മനിക്കാണ് പോകുന്നത്. അപ്പം പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ടെലിപാസാണ്, ടെലിപാസ് വർക്ക് ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ രണ്ട് ടോള് കയറി, രണ്ട് ടോളിലും ടെലിപാസ് വർക്ക് ചെയ്തില്ല. അത് മാത്രമല്ല അവിടെ ഇച്ചിരി മെനക്കേടുമായിരുന്നു. അതാ ഇപ്പം പിന്നെയും പൊക്കോണ്ടിരിക്കും. ഇപ്പോൾ ഇവിടെ അടുത്ത ടോൾ ഇപ്പം തന്നെ വരും ഇവിടെ. അപ്പോൾ ഇനി എങ്ങനെ ആവുമെന്നൊരു പിടുത്തവുമില്ല. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ അടുത്ത ടോള് വന്ന് ആ ടോളിൽ ഇത് വർക്കായില്ല. അപ്പോൾ ഇനി ഉറപ്പാണ് ഒരു ടോളും കൂടെ ഉള്ളു ബോർഡർ കടക്കുന്നതിന് മുമ്പ്. നമ്മളപ്പോൾ നേരെ പൊക്കോണ്ടിരിക്കുകയാണ്. നാൽപ്പത്തെട്ട് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓസ്ട്രിയ കയറും. പിന്നെ ഓസ്ട്രിയ അങ്ങോട്ട് പിന്നെ ടോൾ, ഓസ്ട്രിയ ജർമ്മനി അങ്ങോട്ടൊന്നും ടോളൊന്നുമില്ല. പക്ഷേ അതിന് മുമ്പ് ഒരു ടോളും കൂടെ ഉണ്ട്, അത് അതും ഇതുപോലെ തന്നെ. പക്ഷേ ആ പ്രശ്നം ഇവിടെ എന്ന് പറഞ്ഞപ്പോൾ തിരക്കില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് അത്യാവശ്യം കടന്നു പോകാം. ഈ തിരക്ക് വരുമ്പോഴാണ് പ്രശ്നം. പുറകെ വരുന്ന വണ്ടിക്കാരൊക്കെ ചിലപ്പോൾ ഹോൺ അടിക്കും, അതാണ് കുഴപ്പം. നമ്മളങ്ങനെ തിരിച്ച് ഓസ്ട്രിയയിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ഓസ്ട്രിയ കൂടെ കുറച്ച് ദൂരം പോയിട്ട് പിന്നെയാണ് ജർമ്മനിയിലോട്ട് പോകുന്നത്. അപ്പം ഈ മ്യൂണിക് എന്ന് പറയുന്ന സ്ഥലത്തടുത്താണ് നമുക്ക് ലോഡ് കൊടുക്കാനുള്ളത് ജർമ്മനിയിൽ.
ഇവിടുന്ന് ഏകദേശം ഒരു നാനൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ ഉള്ളൂ. ഒരു നാലര മണിക്കൂറേ കാണിക്കുന്നുള്ളൂ അത്രയും ദൂരം പോകാനായിട്ട്. അപ്പം പെട്ടെന്ന് തന്നെ എത്തുകയും ചെയ്യും. പക്ഷേ ഇതാ കണ്ടല്ലോ, ഫ്രണ്ടിലെ മലയൊക്കെ കണ്ടല്ലോ, മലയും അത് മൂടി നിൽക്കുന്ന മേഘങ്ങളും കാര്യങ്ങളും. ഇതാ ഇവിടം കൊണ്ട് നമ്മൾ ഓസ്ട്രിയ കയറുവാണ്. അപ്പം ഇതാ കാലാവസ്ഥ ഇപ്പം ഇങ്ങനെയാണ്, മഴയുണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണാം മഞ്ഞൊക്കെ ഇങ്ങനെ ഇറങ്ങി കിടക്കുക, നല്ല കോട പോലെ ഫുള്ള് ഇറങ്ങി കിടക്കുക. നല്ല രസമുണ്ട് ഇപ്പം മൊത്തം കാണാനായിട്ട്. ഇപ്പം എവിടെയെങ്കിലും വണ്ടിയൊന്ന് നിർത്തിയിടാന്ന് വിചാരിച്ച് മഴയായിട്ടാണ് ഞാൻ നിർത്തിയിടാത്തത്. പിന്നെ ഈ ഏരിയയിൽ പാർക്കിംഗ് ഒക്കെ വളരെ കുറവാണ്. കാരണം അതുപോലെ ഒരു സ്ഥലമാണ് ഫുള്ള് ഈ മലയോര പ്രദേശം പോലത്തെ ഫുള്ള് രണ്ട് സൈഡിലും മലയാണ്. ഇവിടെ വീടുകളൊക്കെ വളരെ വളരെ കുറവാണ്. അപ്പം നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഒരു സ്ഥലം കണ്ടത്, ആ സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർക്കിംഗ് ക്ലോസ് ചെയ്തിരിക്കുമായിരുന്നു. അവിടെ എന്തോ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് മെയിൻ്റനൻസ് എന്തോ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് അവിടെ ക്ലോസ് ചെയ്തു. അപ്പോൾ അതാ ഇപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എവിടെയെങ്കിലും കാണും, അവിടെ നിർത്തിയിട്ടിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. ആദ്യമേ നമുക്ക് ഒരു കമ്പനിയിൽ നിന്നൊരു സംഭവം നമ്മളോട് ഇന്ന പോലെ ഒരു കാര്യം ഇന്ന പോലെ ചെയ്യാ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന പോലെ വണ്ടി ഒന്ന് നിർത്തിയിടണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് വണ്ടി ഒന്ന് നിർത്തിയിടണം കുറച്ച് നേരം. ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് തൊട്ടടുത്ത ദിവസമാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം ക്ലൈമറ്റൊക്കെ ഒന്ന് മാറി, മഴയൊക്കെ പോയി ആ ഇരുണ്ട കാലാവസ്ഥയൊക്കെ ഒന്ന് മാറി, നല്ല വെയിലൊക്കെ ഉണ്ട് ഇപ്പം. അതാ അത് കണ്ടില്ലേ, ഈ ഇപ്പം ഈ സമ്മറായിട്ട് പോലും ആ നേരെ കാണുന്ന മലയിലൊക്കെ ഇപ്പോഴും മഞ്ഞൊക്കെ ഉണ്ട്. ഇത് ഈ ഒരു ഏരിയയിലെ പ്രത്യേകത, ഇത് ഫുള്ള് എപ്പോഴും ഇവിടെ ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് ആയിരിക്കും. കാരണം ഇവിടെ ഈ എന്താ പറയണ്ടേ, ഒരു എപ്പോഴും ഒരു മൂടി കെട്ടിയ അവസ്ഥയാണ് മിക്കവാറും സമയങ്ങളിൽ. വല്ലപ്പോഴൊക്കെ വെയിൽ തെളിയുള്ളൂ. പിന്നെ മിക്കപ്പോഴും എപ്പോഴും നല്ല തണുപ്പാണ്. സമ്മറായെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പും ഒക്കെ വരുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഓസ്ട്രേലിയയിലാണ്, പക്ഷേ ഇറ്റലി ഓസ്ട്രിയ ഏകദേശം വരുന്നൊരു സൈഡാണ്. നല്ല രസമാണ് ഇവിടെ. ഇത് ഇന്ന് നമ്മൾ ചെല്ലത്തില്ല, നമ്മളോട് അടുത്ത ദിവസം ചെന്നാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ടേ ചെല്ലുള്ളൂ ലോഡ് ഇറക്കാനായിട്ട്. ഇന്ന് ഇപ്പം കുറച്ച് ദൂരം പോയിട്ട്, ഇന്നലെ ഒരു കുറച്ച് ദൂരമേ വന്നുള്ളൂ, ഒരു അമ്പത് അല്ലെ ഒരു കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ് കിലോമീറ്ററൊക്കെ ഇന്നലെ ഓടിയിട്ടുള്ളൂ ലോഡ് എടുത്തിട്ട്. നൂറ് കിലോമീറ്റർ പോലും ഓടിയില്ല, അപ്പോഴേക്കും വണ്ടി നിർത്തി. ഇന്നും അതുപോലെ തന്നെ ഒരു നൂറ് കിലോമീറ്ററൊക്കെ പോകും, എന്നിട്ട് എവിടെയെങ്കിലും നിർത്തും. നാളെയും കുറച്ച് പോകും. അങ്ങനെയാണ് പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. എത്തുമ്പോഴേക്കും ആ മഞ്ഞുള്ള മലയൊക്കെ കുറച്ചുകൂടെ അടുത്തെത്തി. ഇപ്പം മഞ്ഞുള്ള മല ഭയങ്കര സംഭവമാണ്, കാരണം വേറെ എങ്ങും മഞ്ഞില്ല. ഒരു മൂന്നാല് മാസം കൂടെ കഴിയുമ്പോൾ ഇതല്ല അവസ്ഥ, എവിടെ നോക്കിയാലും മഞ്ഞാണ്. അതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. ഇപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോഴേക്കും ഇതാ അവിടെ മഞ്ഞെന്ന് പറയുമ്പോഴേക്കും അയ്യോ ഇത് ഈ സമയത്തും അവിടെ മഞ്ഞോ എന്നോർത്ത് നമ്മൾ നോക്കിപ്പോവും. പക്ഷേ ഇതാ കണ്ടല്ലോ, പോകുന്ന വഴിക്ക് പെട്ടെന്ന് സൈഡിൽ കണ്ടൊരു കാസിലാണിത്. എനിക്ക് തോന്നുന്നത് ടൂറിസ്റ്റുകൾക്കൊക്കെ കയറി കാണാൻ പറ്റുമെന്ന് തോന്നുന്നു, അതുപോലത്തെ ഒരെണ്ണമാണെന്ന് തോന്നുന്നു. അത് നമ്മുടെ വഴിയുടെ ഓപ്പോസിറ്റായിരിക്കുന്നത്. പിന്നെ കാണാം, അത് കണ്ടല്ലോ ഒരു കുഞ്ഞൊരു അത് കറക്റ്റ് ആ ഇതിൻ്റെ ഷേപ്പിൽ തന്നെയുള്ളൊരു മലയുടെ മുകളിൽ അതിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. കാ സംഭവം നല്ല രസമുണ്ട് കാണാൻ തന്നെ. കയറി കാണാനൊക്കെ പറ്റുമായിരുന്നു, നല്ലതായിരുന്നു. പക്ഷെ നമ്മുടെ ഇങ്ങനത്തെ ഒരു ട്രിപ്പിൽ നമുക്കിതുപോലെയുള്ള സാധനങ്ങളൊക്കെ കാണുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഇവിടെ ഈ ഈ വഴിയിൽ കൂടുതലും ടണലാണ് ഉള്ളത്. ഒത്തിരി ടണലുണ്ട്. അപ്പം ഞാൻ ഒത്തിരി എണ്ണമായി ഇപ്പോൾ തന്നെ. ചില ടണലിനൊക്കെ എന്താ പറയണ്ടത്, ദൂരമെന്ന് പറയുന്നത് പത്ത് കിലോമീറ്ററൊക്കെ വരെയുള്ള ടണൽ ഞാനിപ്പോൾ കണ്ടു. ഇത് ഒരു ചെറിയ അഞ്ഞൂറ് മീറ്ററൊക്കെ ഉള്ളൊരു ടണലാണ്. പക്ഷേ ഈ ടണൽ അപ്പുറത്തെ ലൈനിലെ ടണലിൽ ഒരു റോഡ് വർക്കൊക്കെ നടക്കുന്നതുകൊണ്ട് ഇതിലേ കൂടെയാണ് രണ്ട് സൈഡിൽ കൂടെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീരെ പതിയെ പോകുന്നത്. അപ്പോൾ കുറേ ടണലിലൊക്കെ ഇതുപോലെ തന്നെ വരുന്ന വഴിക്ക് പണി നടക്കുന്നതുകൊണ്ട് ഇതുപോലെ തന്നെ പ്രശ്നങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു. ഇതാ നമ്മളങ്ങനെ ജർമ്മനിയിലേക്ക് കടക്കുകയാണ്. ഇതാണ് ഓസ്ട്രിയ ജർമ്മനിയിലെ ഒരു ബോർഡർ. ഇവിടെ ചെക്കിംഗ് ഉണ്ട്, ഇവിടെ നല്ല ചെക്കിംഗ് ഉണ്ട്. ഇവിടെ നമ്മൾ ലൈൻ തിരിച്ച് ഇവർ നമ്മളെ വേറെ സ്ഥലത്തൂടെ കയറ്റി വിട്ട് അങ്ങനെ ഫുള്ള് വണ്ടിയൊക്കെ ചെക്ക് ചെയ്തിട്ടേ നമ്മളെ കയറ്റി വിടുകയുള്ളൂ. അത് താണ്ട അവിടെ ഇപ്പോൾ എത്തും. ഇതാ നമ്മൾ ജർമ്മൻ അതിർത്തി ക്രോസ് ചെയ്യുന്നതേ ഉള്ളൂ. യെസ്, നമ്മൾ അങ്ങനെ ഇവിടം തൊട്ട് ഇനി അങ്ങോട്ട് ജർമ്മനിയാണ്. ഇതാ ഇവിടുന്ന് ജർമ്മനി നമ്മൾ ക്രോസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും നമ്മളോട് ഇന്ന പോലെ അവരിങ്ങനെ പറയുന്നുണ്ട്, ഇതിലേ പോകണം അതിലേ പോകണം എന്നുള്ളത്. നമ്മളപ്പോൾ ഇതിലേ കയറി ഈ സൈഡിൽ കൂടെ പോകാം. നമുക്ക് ഈ ലൈനിൽ കൂടെ വേണം പോകാൻ. ഞാനതുകൊണ്ട് ഇതാ ഈ ലൈനിൽ കൂടെ അങ്ങോട്ട് പോവുക. അവർ കൈ കാണിച്ചില്ല. അതാണല്ലേ നമ്മൾ ജർമ്മനി കയറി. അവർ കൈ കാണിക്കണോ വേണ്ടയോ എന്നിങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ആ സംഭവം എടുത്തൊന്നിങ്ങനെ അനക്കി, എന്നിട്ട് അവർ വേണ്ടെന്ന് വെച്ച്. ഞാൻ വിചാരിച്ച അവർ നിർത്തിക്കായിരിക്കും എന്നാ, പക്ഷെ നിർത്തിയില്ല. അപ്പോൾ ദാ നമ്മളങ്ങനെ ജർമ്മനി കയറിയിരിക്കുന്നു. ഇനി ജർമ്മനിയിലാണ്, മ്യൂണിക്കിനടുത്തപ്പുറത്താണ് ഓടി വരുന്നത്. അവിടെയാണ് നമുക്കിനി സാധനം കൊടുക്കാനുള്ളത്. നമ്മളങ്ങനെ സാധനം കൊടുക്കാനായിട്ട് കമ്പനി വന്നിരിക്കുകയാണ്. ഇത് ഈ ഏരിയ മൊത്തം ഓടിയുടെയാണ്. അത് ഈ സൈഡിൽ കാണുന്ന കമ്പനിയിലാണ് നമുക്ക് സാധനം കൊടുക്കാനുള്ളത്. ഇനി ഇതാ ഇവിടുന്ന് ചെന്നിട്ട് ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് തിരിയും. ഇവിടുന്ന് ഇങ്ങനെ നട്ട് കണ്ടില്ലേ ഫുള്ള് വണ്ടി കിടക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് എനിക്ക് തോന്നുന്നത് കുറച്ച് പ്രോസസ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ നേരെ ചെന്നിട്ട് ആദ്യമേ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ അകത്ത് പേപ്പറും കാര്യങ്ങളൊക്കെ കൊണ്ട് കാണിക്കണമായിരിക്കും. ആ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. എന്നിട്ട് ഇതിൻ്റെ പേപ്പർ കാണിക്കാനുള്ള ഓഫീസിലോട്ടാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഓഫീസ് കണ്ട ആ ലാസ്റ്റ് കാണുന്ന ആ പച്ച കളറിലെ ബിൽഡിങ്ങാണ് പേപ്പർ കാണിക്കാനുള്ള ഓഫീസ്. അപ്പം ഞാൻ തന്നെ ഇപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഇവിടെ ഇനി എന്തെങ്കിലും താമസം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയത്തില്ല. ചിലപ്പം എന്തെങ്കിലും താമസമൊക്കെ വരുമായിരിക്കും. ഇവിടെയാണെങ്കിൽ മൊത്തം വണ്ടിയാണ്. നമുക്ക് വണ്ടി ഇടാൻ സ്ഥലം കിട്ടാനായിട്ട് ഞാൻ കുറച്ച് ദൂരെ മാറ്റിയിട്ടിട്ട് ഇതാ ഇപ്പോൾ അവിടം വരെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുക. കാരണം അതുപോലെ തിരക്കാണ് രാവിലെ ഇവിടെ.
ഇതാണ് ഇതിൻ്റെ ഓഫീസ് വരുന്ന സ്ഥലം. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറി വേണം ഇതെല്ലാം കാണിക്കുകയൊക്കെ ചെയ്യാനായിട്ട്. അത് കഴിയുമ്പോൾ ഇവിടെ എവിടെയെങ്കിലും തന്നെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് ഇറക്കാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ഗേറ്റിൻ്റെ അകത്ത് ഒത്തിരി കയറി പോകാനായിട്ടുണ്ട്, അവിടെ പോകേണ്ട വരും.
ഇവിടെ സെൽഫ് രജിസ്ട്രേഷനാണ്. അപ്പോൾ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴേക്കും ഒരു പ്രിൻ്റ് ഔട്ട് കിട്ടും നമ്മുടെ ഡീറ്റെയിൽസൊക്കെ വെച്ച്. അത് നമ്മൾ കൊണ്ട് റിസപ്ഷനിൽ കാണിക്കണം.
രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മളന്ന് വോക്സ്വാഗനിൽ പോയപ്പോൾ കാണിച്ച പോലെ തന്നെ ഇവിടെയും ഇതാ ഈ ഒരു മെഷീനൊക്കെ ഉണ്ട്. ഇതിൽ നിന്നാണ് അപ്പം നമ്മളിവിടെ വന്നിടത്തുനിന്ന് ഈ വഴിയിൽ നിന്ന് നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് പോകണം ഇവിടെയും ലോഡ് ഇറക്കാനായിട്ട്. നമ്മുടെ ചെറിയ വണ്ടി ആയതുകൊണ്ട് നമ്മൾ ഇനി ഇവിടെ നിന്ന് മാറിപ്പോകണം. അപ്പോൾ അതാ അങ്ങോട്ട് പോവുക. ഇനി അവർ നമുക്ക് മാപ്പിലൊക്കെ എങ്ങനെ പോകണമെന്നുള്ളതെല്ലാം കാണിച്ചൊക്കെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് പോവുക. നാലെണ്ണമായിരുന്നു ഉണ്ടായിരുന്നത്, മൂന്നെണ്ണം ഇറക്കി, ഒരെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരെണ്ണം ഇവിടെ വെച്ചിട്ട് അവരകത്തോട്ട് പോയി, ഇതുവരെ വന്നിട്ടില്ല. ആ സാധനമെല്ലാം കൊടുത്തു. നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് ഇനി തിരിച്ചിറങ്ങി പോവുകയാണ്. ഇതിനകത്തുനിന്ന് ഇവിടെ തന്നെ എല്ലാ കാര്യങ്ങളും തീരും. നമുക്കിനി തിരിച്ചങ്ങോട്ട് പോകണ്ട. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഡിവൈസ് ഇവർ മേടിച്ചു, പേപ്പറും കാര്യങ്ങളും എല്ലാം സ്റ്റാമ്പ് വെച്ച് ഇവർ തന്നെ തന്നു. അതുകൊണ്ട് നമ്മളിനി ഇവിടുന്ന് തിരിച്ച് പോവുക. ഇനിയിപ്പോൾ നമ്മളോട് പറഞ്ഞ് ഇവിടെ തന്നെ എല്ലാം അവസാനിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ഇനി പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് പോവുകയാണ്. പുതിയൊരു വീഡിയോയിൽ ഇനി കാണാം.